ദിവ്യകാരുണ്യത്തിന്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചൊരുങ്ങുന്നതാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചൊരുങ്ങുന്നതാണ്. പിന്നെ എനിക്കാണെങ്കിൽ പ്രാർത്ഥിക്കാനൊക്കെ ഈശോയുടെ അടുത്ത് എന്തെങ്കിലും ഇന്റൻഷൻസ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളൊരു പേരന്റിനോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും നമ്മള് അവരോട് ഇച്ചിരി ഫെയർ ആയിട്ട് നിൽക്കുമ്പോൾ നല്ല കൊച്ചാ അല്ല, അപ്പൊ നമുക്ക് പെട്ടെന്ന് കേൾക്കും. അപ്പൊ ഞാൻ എന്തെങ്കിലും കാര്യം ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ കുമ്പസാരിച്ചിട്ട് ചോദിക്കുന്നത് എനിക്ക് കുറെ കൂടെ കംഫർട്ടബിൾ. കാരണം എനിക്ക് ഈശോയുടെ അടുത്ത് നേരെ നിന്ന് ചോദിക്കാമല്ലോ, ഈശോ എല്ലാം മറന്നല്ലോ, ഞാൻ കുരുത്തം കെട്ട കുട്ടിയല്ലല്ലോ. അപ്പം എനിക്ക് എന്തെങ്കിലും ഇന്റൻഷൻസ് ഉണ്ടെങ്കിൽ പോലും അതിനുവേണ്ടി പോലും പ്രാർത്ഥിക്കണമെങ്കിൽ എനിക്ക് എന്റെ സോള് പ്യൂർ ആവണമെന്നുണ്ട്. എന്നാലേ ഈശോ കേൾക്കുന്നുള്ളല്ല, ഞാൻ ജസ്റ്റിഫൈഡ് ആണ് ഈശോയെ, നോക്കിക്കേ ഞാൻ നല്ല കുട്ടിയല്ലേ, ഞാൻ കുമ്പസാരിച്ചല്ലോ. അപ്പൊ അനുതപിച്ചേ ചെയ്യത്തുള്ളൂ കേട്ടോ, കാര്യം കാണാൻ വേണ്ടിയല്ല, അനുതപിച്ചേ കുമ്പസാരിക്കത്തുള്ളൂ. അപ്പൊ ഹോളിയായിട്ട് നിന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു സമാധാന സന്തോഷമാണ്. നമ്മള് പുത്രന്മാരാണെങ്കിൽ അവകാശികളാന്നൊക്കെ പറയുന്ന വചനം പോലെ എനിക്ക് ഞാൻ അവകാശപ്പെട്ട് ഇങ്ങനെ ചോദിക്കും, ഈശോയെ ഇതുണ്ടല്ലോ, അപ്പൊ ഇങ്ങനെ ചെയ്യണം. അപ്പൊ ഈ ഓരോ ഇന്റൻഷൻസ് പറയുമ്പോഴേ അപ്പം കുമ്പസാരത്തിന് ഒരുങ്ങുവാണെങ്കിൽ പോലും ഏറ്റവും മീൻസ് പോസിബിൾ ആണെങ്കിൽ നമുക്ക് മനസ്സിലൊരു ഹാപ്പിനെസ് വരുന്ന നേരത്തെ ഒരുങ്ങുക, പ്രത്യേകിച്ച് ആരാധകരുടെ മുന്നേ പോയിരുന്ന് ഒരുങ്ങുക. ഈ കുമ്പസാരത്തിന്റെ വിശുദ്ധരായിട്ട് അറിയപ്പെടുന്ന അറിയാം പാദ്രോ പിയോയും ഫിലിപ്പ് നേരിയും ഈ നമ്മുടെ ജോൺ മരിയ വിയാനി പുണ്യാളനും ഒക്കെ. അപ്പം അവരോടൊക്കെ ഒന്ന്, അതുപോലെ തന്നെ ഫാദർ ഡാമിയന്റെ കാര്യം, ഡാമിയൻ ഇങ്ങനെ മൊറോക്കോ ദ്വീപിൽ പോയി കുഷ്ഠരോഗികളെ ശുശ്രൂഷ സമയത്ത് കൺഫെഷന്റെ ആവശ്യം വന്നപ്പോ അപ്പത്തേക്ക് ഈ കുഷ്ഠരോഗികളുടെ അടുത്ത് പോയോണ്ട് അടുത്ത് ചെന്ന് കുമ്പസാരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു മൂവി കണ്ടതാണ്. ആ വിശുദ്ധന് ആ ഒരു ബോട്ടിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയുക സിൻസ് എന്ന് വെച്ചാൽ പൊതു കുമ്പസാരം നടത്തുക, കാരണം എനിക്ക് പ്യുവർ ആവണം, എനിക്ക് ഹോളി ആവണം, അതിനു വേണ്ടി. ഈ പോപ്സും വിശുദ്ധരും ഒക്കെ ഒരു ദിവസം തന്നെ പലതവണ കുമ്പസാരിക്കുന്നതൊക്കെ ആയിട്ട് കേട്ടിട്ടുണ്ട്. നമുക്കൊരു വലിയൊരു ഗ്രേസ് ആ കിട്ടുന്നത്. പിന്നെ എനിക്ക് ഒരാൾ പറഞ്ഞു തന്ന കാര്യമാണ്, എനിക്കൊരു വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റാ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴത്തേക്കും എനിക്കൊരാൾ പറഞ്ഞു തന്ന കാര്യമാണ്, ഈ ക്ഷമ എന്ന് പറയുന്നത് ഭയങ്കര ഒരു കൃപയാണ്, ഭയങ്കര ഒരു ഗ്രേസ് ആണ്. അത് എനിക്കിപ്പോ ആഗ്രഹമുണ്ട് ക്ഷമിക്കാൻ, പക്ഷെ എന്റെ ഇന്നർ മൈൻഡ് ഫൊർഗീവ് ചെയ്യുന്നില്ല. ഞാൻ എന്നാ ചെയ്യും? എനിക്ക് ആഗ്രഹമുണ്ട് ക്ഷമിക്കാൻ, പക്ഷെ എനിക്ക് ഇന്നർ മൈൻഡിൽ നിന്ന് ഒരു ഹീലിംഗ് അങ്ങ് ശരിയാവുന്നില്ല. അപ്പൊ എനിക്ക് ചേച്ചി പറഞ്ഞു തന്ന കാര്യമാണ്, കുമ്പസാരത്തിലൂടെ ഈ കൃപ ലഭിക്കും, കുമ്പസാരത്തിൽ പലതവണ ഏറ്റു പറയാനായിട്ട്. അപ്പൊ നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ തഴക്കദോഷങ്ങൾ നമ്മൾ എന്തോരം ട്രൈ ചെയ്താലും മാറാത്ത ചില തഴക്കദോഷങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, എനിക്ക് ചിലപ്പോൾ മുൻകോപമായിരിക്കാം, പക്ഷെ നമ്മൾ വീണ്ടും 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 ഏറ്റു പറയുന്നത് ആ തഴക്കദോഷത്തിന്റെ മേളിലൊരു കൃപ വർദ്ധിക്കുന്ന, കൃപ നമ്മളെ വ്യാപരിക്കുന്ന പറയുന്നത്. അപ്പം ഈ കൺഫെഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഹീലിംഗ് പ്രോസസ്സും കൂടെ നമുക്ക് ഇന്ന വൂൺസ് ആണെങ്കിലും എല്ലാം. അപ്പൊ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന മേഖല ആവട്ടെ എന്താണെങ്കിലും ഒന്ന് അഡോറേഷന് മുന്നിൽ ഇരുന്ന് ഒരുങ്ങാൻ പറ്റണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മാതാവിന്റെയും വിശുദ്ധന്റെ ഒക്കെ പ്രസൻസ് പ്രാർത്ഥിച്ച് ഒരു പേഴ്സണൽ പ്രെയർ ഒക്കെ ചെയ്ത് ഒരുങ്ങുക. എന്നിട്ട് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ് അതിനുശേഷവും ഈശ്വര അടുത്ത് കുറച്ചു നേരം ഇരിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഫ്യൂവലാണ് മുന്നോട്ട് പോകാനായിട്ട്. ഹോളിനെസ്സിലേക്കുള്ള ഏറ്റവും നല്ലൊരു ഓപ്പൺനെസ് കിട്ടുന്നതാണ് ഈ കൺഫെഷൻ. അതിന് മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിക്കുന്നതും കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കുന്നതൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഈ വിദേശത്തൊക്കെ പോയവര് നാട്ടിൽ വന്നിട്ട് കുമ്പസാരിക്കാന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കേസുണ്ടല്ലോ. അങ്ങനെ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നേ. ഞാൻ ആക്ച്വലി ജപ്പാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയത്. അവിടെ ഞാൻ പോകുന്ന പള്ളിയിൽ അച്ഛന് ജാപ്പനീസ് അല്ലാതൊന്നും അറിയില്ല. ഇംഗ്ലീഷിൽ പോലും നമുക്കൊന്ന് കുമ്പസാരിക്കാൻ ഓപ്ഷൻ ഇല്ല. അപ്പം നമുക്ക് ഒരു വർഷത്തേക്കാ പോയത്. അപ്പൊ കുമ്പസാരിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു സമയം ഇപ്പം <laughs> ഞാൻ എനിക്കറിയാവുന്ന ഒരു അച്ഛനോട് ഇങ്ങനെ സംസാരിച്ചു, കുമ്പസാരിക്കണം, നമുക്ക് ഫോണിൽ കൂടെ ഒന്നും കുമ്പസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അച്ഛനോട് പറഞ്ഞത്, നീ ധൈര്യമായിട്ട് ചെന്നിട്ട് നിന്റെ പാപങ്ങളെല്ലാം ഓർത്ത് എങ്ങനെയാണോ നാട്ടിലൊരുങ്ങുന്നത് അതുപോലെ കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങിയിട്ട് മലയാളത്തിൽ ചെന്ന് കുമ്പസാരിച്ചു എന്ന് പറഞ്ഞു. ഈ അച്ഛനോട് ഞാൻ മലയാളത്തിൽ കുമ്പസാരിക്കുന്നു പോലും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അച്ഛൻ കുമ്പസാരക്കൂട്ടി വന്നിരുന്നപ്പോ ഞാൻ പയ്യെ ചെന്നു, ജാപ്പനീസിൽ ഒരു ഹായ് ഉള്ള രീതിക്ക് അത് പറഞ്ഞു. പിന്നെ നമ്മുടെ ഇംഗ്ലീഷിൽ നമ്മുടെ പിതാവിനും പുത്രനും പറഞ്ഞു കഴിഞ്ഞപ്പം അച്ഛന് മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ മലയാളത്തിൽ ഞാനങ്ങ് പറഞ്ഞു. അച്ഛൻ അത്രയും നേരം ക്ഷമയോടെ അത് ഫുള്ള് കേട്ടിരുന്നിട്ട് ഞാൻ പറഞ്ഞു തീർന്നു കഴിഞ്ഞപ്പം അച്ഛൻ ജാപ്പനീസിൽ ആശീർവാദം തന്നു. അപ്പൊ അത് ഭയങ്കര ഒരു ഇതായിരുന്നു. അതുവരെ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് പോകുന്ന ആരും കുമ്പസാരിക്കാറില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോ അനുഭവം പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ പതിയെ പതിയെ എല്ലാരും കുമ്പസാരിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇപ്പം അവിടെ ആൾക്കാരൊക്കെ പോകുന്നവരൊക്കെ അവിടെ മലയാളത്തിലാണെങ്കിലും പോയി കുമ്പസാരിക്കാറുണ്ട്. അത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. കാരണം നമുക്ക് കുമ്പസാരിക്കാതിരിക്കാൻ ഒരിക്കലും നമുക്ക് സാധിക്കില്ല. പക്ഷെ നമ്മൾ എപ്രകാരമാണ് അങ്ങനെ ഒരുങ്ങി നമ്മുടെ ഹൃദയമാണല്ലോ ദൈവം കാണുന്നത്. ആ ഒരു ബോധ്യം എനിക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ട് കിട്ടി.